ഹലോ, ഞാൻ libin. അപ്പൊ ഞാൻ ഒരു തിയേറ്ററിന്റെ കാര്യങ്ങൾ പറയാന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരുള്ള ലക്ഷ്മി സിനിമാസ്. സത്യം പറഞ്ഞാൽ ഈ ലക്ഷ്മി സിനിമാസിൽ ഞാൻ ഒരു സിനിമ കണ്ടതിന്റെ തലേ ദിവസമാണ് എനിക്ക് ആ തിയേറ്റർ റെക്കമെൻഡ് ചെയ്തത്. അതായത് ഈ ശ്രീ കാളേശ്വരി എന്ന് പറഞ്ഞ തിയേറ്റർ, കാളേശ്വരി എന്ന് പറഞ്ഞൊരു തിയേറ്റർ കൊടുങ്ങല്ലൂരിൽ. അപ്പൊ ആ തിയേറ്ററിലെ സ്റ്റാഫ് തന്നെയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു നല്ല തിയേറ്റർ ഉണ്ട്, പോയി കണ്ടു നോക്ക്, സൗണ്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി കണ്ടത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫേവറേറ്റ് സീറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും പിറകിൽ സെന്ററാണ്. അങ്ങനെ തന്നെ ഞാൻ ഇവിടുത്തെ ടിക്കറ്റ് എടുത്തു. അതായത് സോഫയോ സോഫയാണോ റിക്ലൈനറോ ആണോ എന്തോ ആണെന്ന് തോന്നുന്നു അവിടുത്തെ ആ അവിടുത്തെ ആ തിയേറ്ററിലെ സീറ്റ്. പിന്നെ തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ തിയേറ്ററിന്റെ ഒരു ഒരു എങ്ങനെ പറയുക, ഒരു അറ്റ്മോസ്ഫിയർ. അതായത് തിയേറ്ററിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു എന്തോ ഒരു ഇപ്പൊ ഈ എങ്ങനെ പറയാ, ഒരു മായാലോകം തോന്നാൻ ഒരു അങ്ങനത്തെ ഒരു, അതായത് ഈ ഈ തിയേറ്ററിൽ എന്ന് പറഞ്ഞാൽ മറ്റേ മുകളിൽ റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. റൂഫിന്റെ അവിടെ ലൈറ്റ് ഒക്കെ ചെയ്യുന്നത് നല്ല കിടിലം വ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഏറ്റവും ബാക്കിലിരുന്ന് ആ ലൈറ്റ് ഒക്കെ കാണുമ്പോ, ആ ലൈറ്റും സ്ക്രീനൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ, ഒരു കിടിലൻ ഒരു വ്യൂ ആയിട്ട് കിട്ടിയല്ലോ. പിന്നെ എടുത്ത് പിന്നെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തിയേറ്ററിന്റെ ഇപ്പൊ ഏറ്റവും ബാക്കിലുള്ള സോഫ സീറ്റിൽ ഞായിരുന്നു. എനിക്ക് അവിടെ ഇരുന്നിട്ട് ഞാൻ ഇന്റർവെല്ലിൽ വരെ പടം കണ്ടു. ഏത് പടം? ആർ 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 കണ്ടിട്ട് എനിക്ക് സൗണ്ട് ഒരു രീതിയിലും അവിടുത്തെ ഇഷ്ടപ്പെട്ടില്ല. ഒട്ടും സൗണ്ട് ഇല്ല, സൗണ്ടും ഇല്ല, ബാസും ഇല്ല, ഒന്നുമില്ല, ഒരു സബൂഫറിന്റെ ഒരു പവറും ഇല്ല, ഒന്നുമില്ല. അത് ഞാൻ വ്യക്തമായിട്ട് ആ തിയേറ്ററിന്റെ സ്റ്റാഫിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. തിയേറ്ററിന്റെ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞത് ഇത്ര തന്നെ, ഇങ്ങനെയാ, ആ സൗണ്ട് എഞ്ചിനീയറിന്റെ അടുത്ത് പറയണം, കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ. അപ്പൊ തന്നെ അവര് പറഞ്ഞു, നിങ്ങൾ സൗണ്ടിന് വേണ്ടിയാണ് വന്നേക്കണതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാനൊരു സീറ്റ് പറഞ്ഞുതരാം, നിങ്ങൾ അവിടെ ഒന്ന് ഇരുന്ന് നോക്കുന്നു. അവിടെ ഇരുന്ന് നോക്കുന്നു പറഞ്ഞിട്ട് അവരെന്നെ കൊണ്ടുപോയത് ഒരു ഫ്രണ്ട് സെന്റർ ആയിട്ടാണ്. അതായത് എൽറോയ് എങ്ങാണ്ടാന്ന് തോന്നുന്നു, എൽറോ, ആ എൽറോയിൽ സെന്ററിൽ ഇരുന്നു. ഇന്റർവെല്ലിന്റെ സമയത്ത് കേട്ടാ, ഇന്റർവെല്ലിന്റെ സമയത്ത് ഞാൻ അങ്ങോട്ട് പോയത് എൽറോയിൽ സെന്റർ ആയിട്ടിരുന്നു. അവിടെ വന്നിട്ട് അടുത്ത ഒരു പടത്തിന്റെ ട്രെയിലറായിട്ട്, ഏത് കെ ജി എഫ് ത്രീ ആ ടു, കെ ജി എഫ് ടുവിന്റെ ട്രെയിലറായിട്ട്. എന്റെ പൊന്നു സൗണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ആ സൗണ്ട് വരുമ്പോൾ ആ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മൂത്ത് മേത്ത് തട്ടി തെറിക്കണ രസം. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒരു തിയേറ്ററിൽ നിന്നും ഇത് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഈ സെൻട്രൽ ഈ ഫ്രണ്ടിൽ ഇരുന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കന്ന് കിട്ടിയിരുന്നില്ല.
അമ്മാതിരി ഒരു പവറും കാര്യങ്ങളൊക്കെ സൗണ്ടിന്റെ ആയാലും എന്തി സൗണ്ട് സൗണ്ടിന്റെ പവർ മെയിനായിട്ട് പറഞ്ഞിട്ട് സൗണ്ടിന്റെ പവർ, ഓ അതൊക്കെ ഗംഭീരായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇരുന്നാണ് പടം കണ്ടിട്ടുള്ളൂ. ഏത് തിയേറ്ററിൽ പോയാലും ഞാൻ എടുക്കണ സീറ്റ് എന്ന് പറഞ്ഞാൽ സെന്റർ ഒരു സെന്റർ ഒരു ഫ്രണ്ടിൽ കുറച്ച് ഭാഗമായിട്ട് അവിടെ സെന്ററിൽ ഇരുന്ന് ഞാൻ കണ്ടിട്ടുള്ളൂ ഏത് തിയേറ്ററിലായാലും. പിന്നെ ആ ഇതാണ് പറയേണ്ടത്. അത് കെ ജി എഫ് ആ പോലീസ് സ്റ്റേഷനിലെ വെടിവെപ്പിന്റെ സാധനമൊക്കെ ട്രെയിലറിലുണ്ടല്ലോ, അതൊക്കെ കാട്ടിക്കൊണ്ട് കടന്ന് വിറക്കായിരുന്നു. അമ്മാതിരി പവർ സൗണ്ട്. മൊത്തത്തിൽ പറയണെങ്കിൽ അടി അത് ഫാനായത് ആ തിയേറ്ററിന്റെ ഒരു ഫാനായത് അന്നാണ്. കാരണം ഈ കെ ജി എഫിന്റെ ട്രെയിലർ കണ്ടേ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പടം കണ്ടപ്പോ എനിക്ക് ഈ ആർ ആർ പടം പിറകിലിരുന്ന് കണ്ടപ്പോ എനിക്ക് അത്ര ഫീൽ ആയിട്ട് തോന്നില്ല. കാരണം സൗണ്ടിന്റെ കാര്യത്തിലും ഒരു പെർഫോമൻസ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ എന്നിട്ട് ഈ ഇന്റർവെൽ കഴിഞ്ഞപ്പോ തുടങ്ങി ഞാൻ ഫ്രണ്ടിൽ ആ ഫ്രണ്ടിലല്ല സെന്ററായിട്ട് ആ ഫ്രണ്ടില് സെന്ററായിട്ട് ഒരു സീറ്റ് ഉണ്ട്. ഏറ്റവും ഫ്രണ്ടിലല്ല കേട്ടോ, അതായത് ഒരു മൂന്നാല് ഒരു മൂന്നാലഞ്ച് റോ കഴിഞ്ഞിട്ടുണ്ടോ സീറ്റ്. അതന്നെ ഞാൻ പറഞ്ഞ എല്ല്. എന്തായാലും അവിടെ ഇരുന്ന ആ കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര എക്സ്പീരിയൻസ്. കാരണം രസമാണ്. അതായത് ഒരു സൗണ്ട് പ്രേമി എന്തായാലും തീർച്ചയായിട്ടും കയറി കാണേണ്ട ഒരു തിയേറ്ററാ ലക്ഷ്മി ലക്ഷ്മി സിനിമ അത് കൊടുങ്ങല്ലൂരിൽ. എന്തായാലും കണ്ടു നോക്ക്. കാരണം കിടിലം വ്യൂ, കിടിലം വ്യൂവും പോരാ, കിടിലം സൗണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ എല്ലാവരും എടുക്കേണ്ടവരെന്ന് പറഞ്ഞാൽ സീറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സെന്ററിൽ നിന്ന് ഫ്രണ്ടായിട്ട്, അതായത് ഫ്രണ്ടിൽ നിന്ന് ഒരു മൂന്നാല് റോ മൂന്നാല് റോ എങ്കിലും കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഏത് തിയേറ്റർ ആ തിയേറ്ററിൽ പോയി ഇരുന്ന് കാണേണ്ടത്. കാരണം അവിടെയാണ് സൗണ്ടിന്റെ ഒരു അയ്യരുകളി ഉള്ളത് ആ ഭാഗത്താണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കെ ജി എഫ് കണ്ടപ്പോഴാണ് ഞാൻ മെയിനായിട്ട് തിയേറ്ററിന്റെ അഡിക്റ്റ് ആയത്. ഈ കെ ജി എഫ് എന്തായാലും ഫുൾ പടം കാണാൻ വേണ്ടി തന്നെ ഞാൻ അവിടെ പോയിരുന്നു. കെ ജി എഫ് ഞാൻ ഒരു ആറ് തിയേറ്ററിൽ കണ്ടായിരുന്നു. അപ്പൊ ആറ് തിയേറ്ററിൽ ഒരു തിയേറ്റർ തന്നെയായിരുന്നു, അല്ല ഫസ്റ്റ് തിയേറ്റർ ഇതായിരുന്നു. ആറ് തിയേറ്ററിൽ ഫസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ടത് ഈ ലക്ഷ്മി സിനിമാസിലാണ്. പിന്നെ എന്തോ അവിടെ പോകാൻ പറ്റിയിട്ടില്ല, കാരണം ദൂരവും ഇവിടുത്തെ ജോലിയും കാര്യങ്ങളും. അത് പിന്നെ നമുക്കിപ്പോ ഒരു കിടിലൊരു തിയേറ്റർ നമുക്ക് ഇവിടെ എറണാകുളത്ത് തന്നെ ഉള്ളപ്പോ പിന്നെ അങ്ങനെ പോകേണ്ട കാര്യം വന്നിട്ടില്ല. അത് വേറൊരു തിയേറ്ററിലെ വനിത വനിതയിലെ എഫക്റ്റ് ഒന്നും എനിക്ക് വേറൊരു തിയേറ്ററിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അത് വേറൊരു കാര്യം, അത് വേറൊരു സത്യം, അത്രേ ഉള്ളൂ. എന്തായാലും കിടിലം തന്നെ ലക്ഷ്മി സിനിമാസ് കിടിലം തന്നെ. നിങ്ങൾ കാണേണ്ടവർക്ക് നിർബന്ധമായി പോയി കാണാം. കാരണം അമ്മാതിരി ഒരു തിയേറ്റർ. ശരി.